ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമുക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് അത് ആദ്യമായിട്ടൊന്നുമല്ല, Cyber bullying വർഷങ്ങളായിട്ടുള്ളതാണ്.
Cyber bullying.
പക്ഷേ നമ്മൾ പല പ്രാവശ്യവും നമ്മൾ അതിനെതിരെ ഒന്നും ഇതുവരെ പോയിട്ടില്ല. കാരണം നമുക്ക് അതിനുള്ള സമയമില്ല. നമ്മൾ തിരക്കിന്റെ ഇടയിലൊക്കെ നമ്മൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാനും കേസുമായിട്ട് നടക്കാനും, അറിയാലോ, ഈ പോലീസ് കാര്യങ്ങൾ, പോലീസ് സ്റ്റേഷൻ കാര്യങ്ങൾ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് താല്പര്യമില്ലാത്ത കേസാണ്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഒരുപാട് ആൾക്കാർ നമുക്കെതിരെ റിയാക്ട് ചെയ്തിട്ട്, റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, വെറുതെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഈയിടെയായിട്ട് കുറച്ച് ഓവറാണ്. അതായത് എന്തും പറയാം, എന്ത് തോന്നിയാസവും പറയാം, എന്തും ആരെയും പറയാം, എന്തൊക്കെ വേണമെങ്കിലും പറയാം, മക്കളെയും പറയാം, ഭാര്യമാരെ പറയാം, എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയേക്കണയാണ് സോഷ്യൽ മീഡിയ കമന്റോളികൾ.
അതപ്പതിച്ചു.
അത്ര അതമ്പതിച്ചിരിക്കണേ. പക്ഷെ അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ താല്പര്യമില്ല. അപ്പൊ ഈ പ്രാവശ്യം എല്ലാരും ചെയ്തതിൽ വെച്ച് ഞങ്ങളൊരു 3 പേർക്കാണ് നറുക്കെടുത്ത് ഞങ്ങള് റെഡിയാക്കി. ആ ലക്കി ആൾക്കാര് 3 പേരാണ്.
ലക്കി
ആ 3 പേര് ഒന്ന്
മക്കളെ, എട്ടിന്റെ പണിയാണ്. അതായത് ബഷീർ ബഷിയുടെ ഫാമിലിയിൽ നടക്കാത്ത ഒരു കാര്യമാണ് ചില യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോയിൽ ചെയ്തത് എന്നാണ് basheer bashi പറയുന്നത്. എന്നാൽ 3 പേർക്ക് basheer bashi എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. അത് ആർക്കെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
നമ്മുടെ ഷഫീന ബീവി. അറിയാലോ, ഷഫീന ബീവിയുടെ പേര് പോലും ഇന്നവരെ ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ നാവാലെ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. അത്ര എനിക്ക് താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ് അത്. അത്ര എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അതിനെ കാണുന്ന പോലും ഇഷ്ടമല്ല.
ലഹനത്തുള്ള
അതെ അതെ. അപ്പൊ പക്ഷെ എന്റെ പാവുണ്ട് അത് പറയേണ്ടി വന്നു, കാരണം നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി. ഒന്ന്, ഷഫീന ബീവിക്കെതിരെയാണ് കേസ് ഞാൻ ഫയൽ ചെയ്യണത്. കാരണം ഷഫീന ബീവി കുറെ ഓവറാണുണ്ട്. ഷഫീന ബീവിക്ക് എത്ര അധികം കേസ് വന്നാലും നാട്ടുകാർ വളഞ്ഞുകൂടി ആക്രമിച്ചാലും പല വീഡിയോസും അങ്ങനത്തെ വന്നിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അടിച്ചാലും പിടിച്ചാലും
പക്ഷെ എന്നാലും പുള്ളിക്കാരത്തിക്ക് ഒരു കുലുക്കമില്ല. എന്നാൽ പോലും ഇതും വലിയ കുലുക്കം ഉണ്ടാകില്ലായിരിക്കാം. എന്നാൽ പോലും എന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം, ഞാൻ ഷഫീന ബീവിക്കെതിരെയും ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഒന്ന് തുറന്ന് കാണിച്ച് ജസ്റ്റ് എടുത്തു തരാം. ഇത് ഷഫീന ബീവിക്കെതിരെയുള്ള ഇതാണ്, കംപ്ലൈന്റ് ആണ്. അല്ല, അതിൻ്റെ അകത്ത് സൈനും കാര്യങ്ങളൊക്കെ. ഷഫീന ബീവി ഇട്ടിട്ടുള്ള വീഡിയോയുടെ തമ്മിൽ ക്യാപ്ഷൻസ്, ഷഫീന ബീവിയുടെ ചാനല്, അതിൻ്റെ അകത്തിട്ട വീഡിയോ, അതിൻ്റെ അകത്തുള്ള കമന്റുകൾ, അപ്പോൾ ഷഫീന ബീവിയുടെ ചാനലിന്റെ മെയിൻ പേജ്. അപ്പൊ ഷഫീന ബീവിക്ക് നമ്മൾ കൊടുക്കുന്നത് തൊട്ടടുത്തുള്ള തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാണ് ഒരു പരാതി. ഒന്ന് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ്. അപ്പൊ രണ്ടെണ്ണമാണ് ഷഫീന ബീവിക്ക് രണ്ട് സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗ്യശാലി ഷഫീന ബീവിയാണ്.
നടക്കട്ടെ.
ഷഫീന നറുക്കിട്ട ഷഫീന ബീവി, കൺഗ്രാചുലേഷൻ.
ഷെഫീനക്ക് കിട്ടി, അങ്ങനെ തന്നെ വേണം. അതായത് വിഷം മാത്രമാണ് ഷെഫീന തുപ്പുന്നത്. ഓക്കെ, അടുത്തത് ആർക്കാണെന്ന് നോക്കാം. ഓക്കെ,
അപ്പൊ ദേ ഇത് ഒന്ന്, ഇത് തടിയിട്ടപ്പുറം പോലീസ് സ്റ്റേഷന്റെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ അത് രണ്ട് സ്ഥലത്ത് കൊടുക്കാനുള്ളുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പുതിയൊരു ചാനലാണ്. അത് നമ്മുടെ വീഡിയോ സുഹാനക്കെതിരെ, അതായത് സുഹാനയുടെ വ്ളോഗ് ചെയ്ത ആ വ്ളോഗ് എടുത്ത് കാണിച്ചിട്ട് സൈഡിൽ ഇങ്ങനെ സുഹാന ആത്മകഥം പറയണ പോലെ എഴുതി കാണിച്ച് അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് കമന്റോളികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഭയങ്കര റീച്ചായി. ജൂലൈ, ഞാൻ ഇതിന്റെ ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ,
30.
ഒരു മിനിറ്റ്. അവർ പബ്ലിഷ് ചെയ്തത് ജൂലൈ 30-നാണ് വീഡിയോ പബ്ലിഷ് ചെയ്തേക്കണത്. ഇപ്പോഴും 1000 ചില്ലാനും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ആ വീഡിയോ കയറിയിട്ട് സുഹാനേനെ ഇങ്ങനെ ഇതാക്കിയ വീഡിയോ കയറിയിട്ട് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു മഹാത്മാവിനെ നമ്മൾ ഇതേപോലെ സെലക്ട് ചെയ്യുന്നത് തുറന്ന് കാണിച്ച് ഓപ്പൺ ചെയ്ത്. അപ്പൊ രണ്ടാമത്തെ ഭാഗ്യവാൻ പുള്ളിക്കാരനാണ്.
ഭാഗ്യവനാ ഭാഗ്യവതിയാ.
റിയാക്ടിങ് കേരള എന്നാണ് ചാനലിന്റെ പേര്. അതിന്റെ മെയിൻ പേജ് ഉണ്ട്. സുഹാനയുടെ എന്താ സുഹാന എന്താ അണ്ണാ അണ്ടി പോയ അണ്ണാനെ പോലെ അങ്ങനെ പലതും പലുണ്ട്.
അണ്ടി പോയ അണ്ണാനെ പോലെയല്ലേ?
അതിന്റെ ഇടയിൽ കമന്റോളികൾ വരാം, അതിനുള്ള സമയമുണ്ട്. എനിക്ക് ഇത് കാണിച്ച ചാനലിന്റെ പേജ് കാണിച്ച് നമ്മളിങ്ങനെ ഒരു ചാനലിനെ ഒന്നും എടുത്തു പറയാനും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും നിൽക്കാത്ത ആൾക്കാരാണ്. ഇത് കണ്ടില്ലേ? അപ്പൊ ക്രിയേറ്റഡ് ബൈ ഷെഫീഖ് തിരൂർ എന്നാണ്. ഷെഫീഖ് തിരൂർ, കൺഗ്രാചുലേഷൻ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേക്കാം.
അതാ.
അപ്പൊ ഷെഫീഖ് തിരൂരിനും നമ്മൾ ഇതുപോലെ സൈബർ ക്രൈമിലും നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അടുത്തുള്ള തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഷഫീർക്ക് തിരൂര് ആദ്യമായിട്ട് പുതിയതായിട്ട് തുടങ്ങിയ ചാനൽ, ഇത് നല്ലൊരു തുടക്കമായിരിക്കട്ടെ. എന്തായാലും ഇങ്ങനത്തെ ഒരു ചാനൽ എന്ന് പറയുമ്പോഴത്തേക്കും പൊതുവെ നാട്ടുകാരെ മൊത്തം കുറ്റം പറയാ, ബാക്കിയുള്ളവരെ അനാവശ്യം പറയുക, ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ.
259 വീഡിയോ ഇട്ടേല് എന്റെ വീഡിയോ ആണ്.
അതാണ്. അതായത്
അതായത്
4 വർഷം മുന്നിട്ടത് 181 വ്യൂസ്.
1340 സബ്സ്ക്രൈബേഴ്സ്, 259 വീഡിയോ ഇട്ടയില് സുഹാനയുടെ വീഡിയോ കയറി കൊളത്തി.
4 വർഷം കൊളത്തി. ഇനിയിപ്പോ ഞാനായിരിക്കും ഫുള്ള്.
അപ്പൊ ഷഫീഖ് ആ ഭാഗ്യശാലിനെ നമുക്കൊന്ന് കാണാനുണ്ട്. അപ്പൊ ആ ഭാഗ്യശാലിയാണ് രണ്ടാമത്തത്.
അപ്പോൾ മഹാനെ നമുക്ക് പരിചയപ്പെടാം. മൂന്നാമത്തെ മഹാൻ ആരാണ് പറയുകയാണ്.
4 വർഷം മുമ്പ്
പിന്നെ മൂന്നാമത് വലിയൊരു മഹാനാണ്. മൂന്നാമത്തത് അതുൽ വ്ലോഗ്സ്. അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞ മഹാന്റെ വീഡിയോ പല ആൾക്കാരെയും വളരെ മ്ലേച്ഛമായ രീതിയിലും വളരെ തെറിയോ അനാവശ്യം വൃത്തികേടുകളൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അത്.
അവന്റെ ഇമാജിനേറ്റീവ്
അപ്പൊ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകളയാൻ താല്പര്യമില്ല അതുലേ. അപ്പൊ അതിലെ എന്നെയോ എന്റെ ഫാമിലിനെയോ ആരെയോ അറിയില്ല, ഈ പറയണ ആർക്കും അറിയില്ല.
അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
പക്ഷെ വായി തോന്നിയത് എന്തും വിളിച്ചു പറയാന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് വേണ്ട മോനെ. അപ്പൊ നമുക്ക് അതുലിനെതിരെയുള്ളത് എടുത്ത് അത് സുഹാനയുണ്ട്. അതുലിനെതിരെ സുഹാനയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്.
ഞാനാണ്.
കാരണം അതുലിന്റെ ആ തമ്മനയിലൊക്കെ, അതായത് വായിച്ച് ആ തമ്മനയിലൊന്ന് കാണിച്ചു കൊടുത്തേ. ബഷീർ തന്റെ ആദ്യ ഭാര്യ സുഹാനയെ തിരിഞ്ഞു നോക്കുന്നില്ല, ക്വസ്റ്റ്യൻ മാർക്ക്, ഭാര്യ രംഗത്ത്. എപ്പ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ തന്നയിലും ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതും കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞ നിന്നോട് ക്ലിക്ക് ബൈറ്റ്.
അപ്പൊ മോനെ അതിന് സുഹാന തന്നെ കംപ്ലൈന്റ് കൊടുക്കണായിരിക്കും അതിന് ഉത്തമം. അപ്പൊ അതിൽ ബ്ലോഗിന്റെ അതിന്റെ കമന്റ് സെക്ഷൻ ബാക്കി അവന്റെ ചാനൽ കാണിച്ച് അവന്റെ ചാനൽ. അപ്പൊ അതുൽ വ്ലോഗ് കൺഗ്രാറ്റുലേഷൻ, നിനക്കും നല്ലൊരു ഭാവിയുണ്ട്. കുറച്ചധികം നല്ല നിനക്കൊക്കെയുള്ള എതിരെയുള്ള കേസൊക്കെ ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകളയുന്നൊന്നും വിചാരിക്കണ്ട. നല്ലോണം പാടുപെടുത്തും ഞാൻ. ഇതിന്റെ ഏതൊക്കെ അറ്റം വരാൻ പോകാൻ പറ്റുമോ അങ്ങേ അറ്റം വരെ പോകും.
അല്ല, അതുലിൻ്റെ ഒരു തമ്പ്നെയില് ബഷീർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്, അതൊക്കെ വളരെ വളരെ മോശമല്ലേ?
നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, ഈ ഒരു 100 ആൾക്കെതിരെ വീഡിയോ ഇടുമ്പോ ഈ 100 ആൾക്കാരും പ്രതികരിക്കാതെ ഇരിക്കുമ്പോ നിങ്ങളുടെ വിചാരം ഇനി ആൾക്കാരെ ഏതാൾക്കാരെ എന്ത് വേണമെങ്കിലും എന്ത് തോന്നിയാസം വേണമെങ്കിലും പറയാന്നുള്ളൊരു ചിന്തയുണ്ട്. മോനെ അത് വേണ്ടട്ടാ. അത് ചിലപ്പോ ആ 100-ൽ ഒരാൾ പ്രതികരിക്കും, ആ ഒരാളായിട്ട് കണ്ടാൽ മതി എന്നെ, മനസ്സിലായോ? അപ്പൊ ഇതൊരു നല്ലൊരു 1.5 8-ന്റെ പണിയായിരിക്കും. അപ്പൊ നമുക്കപ്പോ ഈ കേസുമായിട്ട് ഇതെല്ലാം ഫയൽ ചെയ്യാൻ വേണ്ടി നമുക്ക് നേരെ സൈബർ സെല്ലിലും പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ പോയി എല്ലാം സബ്മിറ്റ് ചെയ്ത് നമുക്ക് അതിന്റെ റെസീപ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇന്നത്തെ സത്യം പറയല്ലോ നമ്മൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ ദിവസം രാവിലെ ഇരുന്നാണ് ഞാൻ ഈ പെറ്റീഷൻ റെഡിയാക്കാനും ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാനും കാര്യങ്ങളും എല്ലാമായിട്ട് സെറ്റ് ചെയ്യാനും അവരുടെ video link, channel link, video download ചെയ്യാനും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് രാവിലെ ഇരുന്ന് ഇരിപ്പാണ്.
ഇന്നത്തെ ഡേ അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ആക്കണം.
എനിക്ക് എൻ്റെ ഒരു ദിവസമാണ് പോയത്, മനസ്സിലായോ? എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെ ബിസിനസ് ശ്രദ്ധിക്കാൻ പറ്റില്ല, എൻ്റെ മെന്റൽ പ്രഷർ, എനിക്ക് മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള അതെ മനസ്സിലായോ? അതായത് അവനോ ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കൊന്നും ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുമ്പോഴേ അതിന്റെ ഒരു മെന്റൽ സ്ട്രെസ്സും അതിന്റെ ഒരു ബുദ്ധിമുട്ടും അതിന്റെ ഒരു വിഷമവും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അത് വരും എന്തായാലും.
വളരെ വളരെ ശരിയാണ്. അതായത് നമുക്ക് മുമ്പിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വേദന മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഏറ്റവും അവസാനം എന്താണ് സുഹാനക്ക് പറയാനുള്ളത് അതും കൂടി കേട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
ആക്ച്വലി ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ എവിടെയെങ്കിലും എന്റെ സങ്കടം വന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ചോദിക്കണേ, നിങ്ങളോട് ചോദിക്കണേ.
അതിന് നിനക്ക് സങ്കടം ഉണ്ടോ? അത് പറ ആദ്യം.
അതേ മോനെ, വല്ല സങ്കടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇവര് എന്താ പറയണേ,
അത് മര്യാദക്കുള്ളൊരു വീഡിയോ അത് തല തിരിച്ച് സങ്കടം എന്നുള്ള രീതിയിലാക്കിയത് നിങ്ങളാണ്, റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ഞാനൊരു ഡേ ഇൻ My ലൈഫിലെ വീഡിയോ ഇട്ടോ, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് കുറെ നാൾ വീഡിയോ എടുക്കണതിന് ശേഷം ആയതുകൊണ്ട് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഒരു രസം ഉണ്ടായിരുന്നു സംബന്ധിച്ച് ഒറ്റയ്ക്ക് അങ്ങനെയൊക്കെ കറക്റ്റ് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒരു ലാഗൊക്കെ വന്നതും കാര്യങ്ങളും. പക്ഷെ ആ വീഡിയോനെ കട്ട് ചെയ്തിട്ട് അപ്പുറത്ത് വേറൊരു വൃത്തിയായിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ കൂടി പോയിട്ട് ഞാൻ ഇങ്ങനെ അവര് പോയേക്കണേണ്. അപ്പൊ അവിടെ തന്നെ ഫ്രീസ് ചെയ്യും. എന്നിട്ട് ഈ സൈഡിൽ നെഗറ്റീവായിട്ട് അവരുടെ ഇന്നർ മൈൻഡ് ഞാൻ.
അത് അവരുടെ ഇന്നർ മൈൻഡ് നീ പറയണ പോലെ ഇവള് പറയണ പോലെ എഴുതി കാണിക്കുന്നു.
പക്ഷെ ആ വീഡിയോ കണ്ടിട്ട് ആൾക്കാരെന്താ വിചാരിച്ചതെന്നറിയോ, ഞാൻ സങ്കടപ്പെട്ട് വീഡിയോ ഇട്ടാന്ന് വിചാരിച്ചിട്ട് കുറേ പേര് അങ്ങനെ വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെല്ലാരും വിളിച്ചു ചോദിക്കണം എന്താ പ്രശ്നം.
അല്ല, അതാണ് ആ ചാനലിന്റെ പേരെന്താ? ഷബീർ തിരൂരാ. മോനെ ഷബീറേ, വന്നുണ്ട് മോനിക്കട്ടെ.
തിരൂരാ എന്തോറ്റെ വല്ലോനും
മോന് യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ തന്നെ കയ്യിൽ നിന്ന് കുറെ ഇറങ്ങേണ്ട അവസ്ഥ വരും.
അവർ വന്നോളൂ. എന്താ വെച്ചാൽ ഞങ്ങളുടെ സമയം, ഞങ്ങളുടെ മാനസിക ഒരു എന്താ പറഞ്ഞ ടൈം, നമ്മുടെ ബിസിനസ്, മെന്റൽ ഒരു ഹെൽത്ത് എല്ലാം നശിപ്പിക്കണ.
അല്ല, എല്ലാത്തിനും കൂടെ ലിസ്റ്റ് തരാം.
അല്ല അല്ല, അതേ പറഞ്ഞ ഞാൻ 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 ഇപ്പൊ നിങ്ങളോട്
അതേപോലെ തന്നെ എന്റെ മക്കള് സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കണ അവർക്ക് സ്കൂളിലുള്ള ഓരോരോ ബുദ്ധിമുട്ടുകൾ പോലും നിങ്ങൾ അതിന് ഒന്ന് എണ്ണി എണ്ണി പകരം ചോദിക്കേണ്ടി വരും.
ഞാൻ ഈ വീഡിയോ പറയണേണ്, എനിക്കെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞാൻ എൻ്റെ ചാനലിൽ പറയും, എൻ്റെ ചാനലിൽ പറയും. വേറെ ഏത് ചാനലിൽ പോയി നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഈ ഫാമിലി നിൽക്കണ്ടേ, അത് ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞോളാം. എനിക്ക് ഇവരായിട്ട് ഒരു ബന്ധവുമില്ലേ, അത് ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞോളാം. എനിക്ക് ആരെയും എന്താ പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും പേടിച്ച് നിൽക്കണേണ്, അല്ലെങ്കിൽ ഞാൻ തിന്നാനും കുടിക്കാത്ത വീട്ടിൽ നിന്ന് വന്ന അങ്ങനെ ഒന്നും വിചാരിക്കണം. നല്ല ഫാമിലിയിൽ നിന്ന് തന്നെയാണ് ഞാൻ വന്നത്. എനിക്ക് ആരും എന്താ പറഞ്ഞാൽ വേറെ വഴിയില്ല, പോകാനൊരു ഇടവില്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. അത്യാവശ്യം നയിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഒരു യൂട്യൂബ് ചാനലെങ്കിലും കൂട്ടാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. അപ്പൊ അങ്ങനെ വിചാരിക്കണ്ട. ഞാൻ ചിരിക്കണത് ചിരി ഫേക്കാ, അത് എന്നെ മനസ്സിലാക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ മമ്മ ആയാലും അജിതാൻ്റിയൊക്കെ ആയാലും ഇതൊക്കെ കണ്ടിട്ട് അവർക്കും മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. എന്നുവെച്ചാൽ അവർക്കൊക്കെ നമ്മളറിയാം, നമ്മളറിയണവർക്കറിയാം ഇത് എത്രത്തോളം അതുണ്ടെന്ന്. അപ്പൊ
എന്താണല്ലേ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയത് ഒന്ന് അതുൽ, അതിനുശേഷം ഷെഫീന ബീവി, പിന്നെ മറ്റേ ചങ്ങായി. അവരാണ് ആദ്യം ഈ വീഡിയോ ഇടുന്നത്. അതിനുശേഷമാണ് എല്ലാവരും ഇതിനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ ഏതായാലും ചിരി വരുന്നുണ്ട്. അതായത് അതുലിൻ്റെ തംബ്നെയിൽ ഒന്നും കൂടി ഞാൻ വായിച്ചുതരാം. അതിലിട്ട തംബ്നെയിൽ ബഷീർ ബാഷി വൈഫിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ്. അതൊക്കെ തെറ്റല്ലേ? റിയാക്ഷൻ ആകുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും തംബ്നെയിൽ ഇട്ടൂടെ? അപ്പോൾ ഈ വീഡിയോ ഇവരുടെ ഇഷ്യൂവെ കുറിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നുമല്ല സംസാരിച്ചത്. ഞാൻ സംസാരിച്ചത് അതൊരു ഡൗട്ടാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്ന് ചോദിച്ചിട്ടാണ്. അതിലൊക്കെ പറഞ്ഞത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.